ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ് ഉള്ളത്. ഉം. ഏ, നിങ്ങളോട് ഫസ്റ്റായിട്ടാണ് ഒരു വീഡിയോയിൽ വന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ വീട്ടിൻ്റെ ചുറ്റുഭാഗവും വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. മഴ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് വീട്, എൻ്റെ വീടാണത്. മഴ പെയ്യുന്നുണ്ട്, പടച്ചോൻ കാക്കട്ടെ, വെള്ളം കയറാതെ. മുട്ടിനിക്ക് വെള്ളം ഉണ്ടല്ലേ? അപ്പോൾ
ആ മുട്ടിന് വെള്ളമുണ്ട്. നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ടെ അവസ്ഥ കയറും.
ഞാൻ ഇന്ന് വലിയ എന്താണ് മഴ കാണുന്നില്ല. മഴ ഇല്ലാതെ ഇരിക്കട്ടെ. ഒരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതോ വെള്ളത്തിലേക്ക് ഇറങ്ങരുത് കേട്ടാ, ഇറങ്ങരുത്, ഇറങ്ങാൻ പാടില്ല കേട്ടാ. ആ പാടും, വെള്ളത്തിക്കാണ് പോയാലോ. ഇത് എൻ്റെ വീട് തിരൂരങ്ങാടി തായച്ചനക്കലാണ് എൻ്റെ വീട്. അപ്പോൾ ഈ പരിസരത്ത് ഫസ്റ്റ് വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലാണ് ഫസ്റ്റ് വെള്ളം വരുന്നത്. ഇതാണ് അവസ്ഥ. എൻ്റെ പടച്ചനെ, എൻ്റെ ബൂട്ടുകളൊക്കെ ഉണ്ട്. എനിക്കതാണ് ഏറ്റവും വലിയ വിഷമമായത്.
ബൂട്ടൊക്കെ പോയിക്ക.
ബൂട്ടുകളൊക്കെ ഒലിച്ച് പോയിക്കണ്. ഞാൻ ഇന്നലെ രാത്രി ഇത്ര വെള്ളമില്ലേനി, ഞാനത് ശ്രദ്ധിച്ചുമില്ല.
അന്റെ ബൂട്ട് ബൂട്ടൊക്കെ സ്റ്റെപ്പ് വരെ ഒലിച്ചു വയ്ക്കണം.
എൻ്റെ ബൂട്ട് ഇതവിടെ, എൻ്റെ ഒരു നിവ്യൻ്റെ ഒരു ബൂട്ടാണത്. ഒരു ബൂട്ടതാ അപ്പുറത്തെ വെള്ളത്തിൽ എത്തിക്കണ്. അതിനെടുക്കൂട്ടാ. ഒന്ന് ബൂട്ടൊന്ന് രണ്ടെണ്ണം അതാ ഒരു രണ്ട് സ്പെക്ട്രൻ്റെ സ്റ്റാർമാറ്റിൻ്റെ ബൂട്ടാണ്. ഒന്നതാ അനാഥായിട്ട് കിടക്കണം. ആ രണ്ട് ബൂട്ട് എടുത്തോ, അതാ നല്ല ബൂട്ടാണത്. സ്പെക്ട്ര ബൂട്ട് പേട് സപ്പോർട്ടറാണത്. അതെടുത്തോ, അങ്ങോട്ട് തന്നെ ഇട്ടു. എന്ത് രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതാ നല്ലൊരു ഇവിടെ ആ സ്റ്റെപ്പ് വെച്ചാടാ. തിരുമ്പേണ്ട കല്ലാണ്. ഇവിടുന്ന് ഞാൻ കുറച്ച് വീഡിയോക്ക് എൻട്രൻസ് ഒക്കെ പറഞ്ഞത്. ഇതാണ് പാടം, തിരുവങ്ങാടി ചെറുമുക്ക് പാടാണ് കേട്ടോ. അവിടാണ് ചെറുമുക്ക് തിരൂരങ്ങാടി റോഡാണത്. തിരൂര് വരെ എത്തേണ്ട റോഡാണ്. തിരൂര്, തയ്യാല, താനൂര് ആ വഴിക്കൊക്കെ പോകാൻ പറ്റിയ റോഡാണ് കേട്ടോ. റോട്ടുമ്മക്ക് വെള്ളം കയറാൻ കുറച്ചും കൂടി ഉണ്ട്. ഇനി മഴ ഇല്ലാതെ ഇരിക്കട്ടെ കുറച്ചൊന്ന്. മഴ പെയ്യാണെങ്കിൽ എനിക്ക് മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് തന്നെ വരും. ചില ഭാഗങ്ങളിൽ തിരങ്ങാടി, വെള്ളനങ്കാട് ആ ഭാഗത്തൊക്കെ വെള്ളം കയറി എന്നാണ് അറിയാൻ പറ്റും. കൂരാട് ഇന്നലെ രാത്രി ഒരു ഒരു സ്ഥലങ്ങളിൽ പോയിക്കാണ്ടേ രക്ഷാപ്രവർത്തനമല്ല, ഇന്നലെ രാത്രി ഒരു ഈ സ്ഥലങ്ങളിൽ പോയിക്കാണ്ട് കുറച്ച് പണികളുണ്ടായിന്. വീട്ടിലെ ഷീറ്റും ഇതൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനുള്ള ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര വരെ തന്നെ ഇരിക്കണം എത്തിയപ്പോൾ. അപ്പോഴൊന്നും ഇത്ര വെള്ളമില്ല. വീടിൻ്റെ അള്ളാ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ എൻ്റെ വീട്ടിലെ രണ്ട് പ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ പിന്നെ പുഴ എടുത്ത് പുഴൻ്റെ പാടത്തുനിന്ന് കയറുന്നത് കൊണ്ട് പിന്നെ ചളി കൂടുതലായിട്ടുണ്ടാവില്ല, കുറച്ച് ചളികളെ ഉണ്ടാവുള്ളൂ. വീടിൻ്റെ ഉള്ളിലെ ക്ലീനിങ് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുണ്ടാവില്ല, എന്നാലും പ്രശ്നം തന്നെയാണ്. പിന്നെ നമ്മളെ സ്നേഹിതന്മാരൊക്കെ എപ്പോൾ വിളിച്ചാലും വരും കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ വരാനായിട്ടില്ല, കുറച്ച് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം നമ്മൾ എന്ന് പറഞ്ഞാണ്ട് കാത്തു നിൽക്കുകയാണ്. പടച്ചോൻ കാക്കട്ടെ, വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതിരിക്കട്ടെ, ഇത്രേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ കാണേണ്ട ആൾക്കാരൊക്കെ ഒന്ന് ദ്വാരക്കട്ടെ. ഇതാ ഇത്ര എത്തിയിട്ടുണ്ട്, ഇനി എത്ര കയറാണ്ട്. വീട്ടിൽ വെള്ളം കയറിയിട്ട് കുറച്ച് മുമ്പ് കയറിയിട്ട് വാതിലിനൊക്കെ ചെറിയ ഡാമേജുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു ഭാഗം. കിണ കിണറാണ് കേട്ടത്. കിണർക്കൊന്നും വെള്ളം കയറാനായിട്ടില്ല. അപ്പോൾ ആ കിണർ ആ ഈ ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. വെള്ളം കയറാൻ ഇനി കുറച്ചും കൂടി ഉണ്ട്. മഴ ഇല്ലാതിരിക്കട്ടെ ശക്തമായിട്ടുള്ള. എത്ര മൊത്തത്തിൽ എന്താ അവസ്ഥ?
ഇവിടെ എല്ലായിടത്തും വെള്ളം പൊക്കം തന്നെ.
എല്ലായിടത്തും ഉണ്ട് അല്ലേ? തിരങ്ങാടി, ഒല്ലനങ്കാടും പൂനി പൂനിപ്പാടം, കൂരിയാട് എല്ലാ ഭാഗങ്ങളിലും അല്ലേ?
എന്നിട്ട്
വലിയ
ഈ പോക്ക് രണ്ട് ദിവസം പെയ്താൽ എല്ലാവരും കയറേണ്ടി വരും.
രണ്ട് ദിവസം കൂടി പെയ്യാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവൂലേ?
പഴയ മാതിരി.
പഴയ മാതിരിയാവും. എൻ്റെ ബൈക്കാണ്. ബൈക്ക് ഇനിയിപ്പോൾ ഇതാണ് റോഡ്. ഈ റോഡ് മാർഗം ഇനിയിപ്പോൾ പോകാൻ പറ്റൂല. ഇനിയിപ്പോൾ നേരെ ഇതിൽ കൂടെ ഈ ഒരു വഴിയുണ്ട്, ഇതിൽ കൂടെ കയറ്റേണ്ടി വരും. എത്രയും പെട്ടെന്ന് തന്നെ കയറ്റി ഒഴിവാക്കേണ്ടി വരും. ഞങ്ങളെ മൂല മൂലേറ്റി ചെലവിനുള്ള മൂലേറ്റി വരുന്നുണ്ട്. ഇനിയിപ്പോൾ മൂപ്പര് ആണ്ട് ഭക്ഷണം കഴിക്കാൻ പോലെ ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ.
നീ കൂടെ മൂലാട്ടിയാണുണ്ട്. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് അപ്പുറത്തേക്ക് നീന്തി കിടക്കേണ്ടി വരും. ഏ ആ നിങ്ങൾ ദ്വാരിക്കേ ഇല്ലാക്കട്ടെ.
കേറാനായല്ലോ സ്റ്റെപ്പിന്റെ അടുത്ത്.
മൂലാട്ടി ചെലവിന് വരികയാണ് ഇപ്പൊ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. ആ അപ്പോൾ കൂടുതൽ വെള്ളം കയറുകയാണെന്നുണ്ടെങ്കിൽ കയറാതിരിക്കട്ടെ, പടച്ചോൻ കാക്കട്ടെ. പടച്ചോൻ്റെ നിങ്ങളെല്ലാവരും ഒന്നുകൂടി ദ്വാരി കാര്യമായിട്ട് എല്ലാവർക്കും വേണ്ടി ഇതാക്കി. വെള്ളം കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നേരെ തറവാടാണിത്. നേരെ ഇവിടാണ് ഞങ്ങൾ കയറി താമസിക്കല്. അവിടെ എളാപ്പി എളാമയും കുറച്ച് രണ്ട് കുട്ടികളാന്നേ ഉള്ളൂ. പിന്നെ അവിടെ മൂത്താപ്പാൻ്റെ പേരുണ്ട്, അവിടെ എളാപ്പാൻ്റെ പേരുണ്ട് ഇവിടെ. പിന്നെ വീടുകളുണ്ട്, പേടിക്കാനൊന്നുമില്ല. താമസിക്കാൻ വീടുകളൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. വെള്ളം ഇന്നലത്തിനെക്കാളും കൂടിയൊക്കെയാണ് ചെയ്തത്.
ഇന്ന് മഴ ഇല്ലാത്തോണ്ടേ
പൈസ ഇങ്ങോട്ട് വാ, കട്ടൻ ചായ കുടിച്ചിട്ട് പോവാ.
ഇന്ന് വെളിച്ചം കാണുന്നുണ്ട് അല്ലേ?
കട്ടൻ ചായ ഒക്കെ തരാം.
ഇന്ന് വെളിച്ചം കാണുന്നുണ്ട് വരാ.
എപ്പോ വിളിച്ചാലും റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മളെ ഫൈസൽ, നമ്മളെ സ്നേഹിതന്മാരാണ്.
വരെ വെള്ളം കയറി മമ്പറം മൊത്തം.
എന്താ ഫൈസല,
നമ്മളെ മറ്റേ തങ്ങൾക്കില്ലേ,
ആ
ഫുള്ള് ഫുള്ള് സെറ്റല്ലേ?
ആ തങ്ങൾക്ക് ഫുള്ള് വെള്ളം കയറി.
എന്തൊക്കെ വെള്ളം കയറാതിരിക്കട്ടെ കേട്ടോ, ഒന്ന്
മൊത്തം ദൂരം
കേറൂല.
പ്രാർത്ഥിക്കില്ലേ.
എന്താ
അല്ല മമ്പുറം എന്താ പറഞ്ഞ, മമ്പുറം ഫുള്ള്
നമ്മള് ഏകദേശം അല്ലേ മക്കാമിന്റെ അവിടുന്ന് തങ്ങൾസ് റോഡ്, പിന്നെ ആ ഏരിയ അവിടെ ഒരു
ആ തങ്ങൾ ആ തങ്ങൾക്കോട് മൊത്തം വെള്ളത്തിലാണ്.
തന്നെ
പത്ത് മുന്നൂറ്റി അമ്പത് വീടുണ്ടാവും അല്ലേ? പിന്നെ പൂനീർ പാടത്ത് ഏകദേശമൊക്കെ ആ ഒരു ഇതൊക്കെ ആൾക്കാർ കയറി പോണ്ട്.
ഒക്കെ പോയി. പുനിപ്പാടത്തൊക്കെ തന്നെയാണല്ലേ, എല്ലാരും കയറി പോയില്ലേ?
പിന്നെ ഇവിടെ
കുടുങ്ങിയാലേ ബാങ്ക് സൈഡാവുമേ.
ആ മയങ്ങും തലക്കുടുങ്ങിന്. പിന്നെ പിന്നെ അതിനെങ്ങനെ എടുത്തരോ ഇവര്.
ആ
പിന്നെ അവിടെ അല്ലേ, പിന്നെ ഉത്തര വെള്ളത്തിൽ പോയി കാണ്ട് ഇങ്ങനെ ബടിയിട്ട് ഇങ്ങനെ തപ്പി പാമ്പുണ്ട്.
പാമ്പടിയുണ്ടോ?
ആ അടി പിടിച്ച് പിന്നെ പിടിച്ചു മൂർഖനാണ്.
മൂർഖനാ? അവൻ പേടിക്കണല്ലേ, നല്ല വെള്ളത്തിൽ കൂടെ കയറും.
അല്ലോ.
ആ ഏതായാലും വീഡിയോ നിർത്താൻ പോണ്. ഒന്നുമില്ലാതെ എല്ലാവരും തമ്മിൽ തന്നെ വീട്ടിലും വല്ല ബുദ്ധിമുട്ടില്ലാതെ കഴിച്ചിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നെ വീട്ടിൽ അമ്മക്കാണെങ്കിൽ ഭയങ്കര ബേജാറാണ് ഈ വെള്ളം കാണുമ്പോൾ തന്നെ. ഏഹ് ഇപ്പം എന്താ ചെയ്യുക, വരാനുള്ള വരൂലേ. ഏഹ് നമ്മളെ സ്നേഹിതന്മാർക്കൊക്കെ വിളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഓല് എപ്പോൾ വിളിച്ചാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമുണ്ട്. വീട്ടിലെ സാധനങ്ങളൊക്കെ ഈ തറവാട്ടിങ്ങൊക്കെയാണ്, ഈ എൻ്റെ തറവാട്ടിങ്ങൊക്കെയാണ് കൊണ്ടുപോകൽ. ബെഡും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുപോകല്. ഏതായാലും അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പോ പറ്റാത്തൊരവസ്ഥ തന്നെ ആകട്ടെ, അള്ളാഹു കാക്കട്ടെ. ഞാൻ ഇപ്പോൾ തൽക്കാലം വീഡിയോ നിർത്താണ്.